നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പ്രവാസി യുവതി ഉണ്ടാക്കിയ പൊല്ലാപ്പാണിപ്പോൾ വാർത്തയാകുന്നത്. നിരീക്ഷണത്തിൽ കഴിയവേ മുംബൈയിൽ നിന്നെത്തിയ യുവാവുമായി മുങ്ങി. അങ്ങനെ ഒറിജിനൽ റൂട്ട്മാപ്പ് തിരഞ്ഞ് ഭാര്യ എത്തി. സംഭവം ഇങ്ങനെയാണ്. വിദേശത്ത് നിന്ന് എത്തി കളത്തിപ്പടിയിലെ ഫ്ളാറ്റിൽ സർക്കാർ സംരക്ഷണയിൽ ക്വാറന്റൈൻ സുഖവാസത്തിലായിരുന്ന യുവതിയും ഒപ്പമുണ്ടായിരുന്ന യുവാവും കേസിൽ കുടുങ്ങിയിരിക്കുകയാണ്. ദമ്പതികളെന്ന വ്യാജേന ഫ്ളാറ്റിൽ കഴിയവേ ക്വാറന്റൈൻ ലംഘിച്ചു മുങ്ങിയതാണ് ഇരുവർക്കും വിനയായി മാറിയത്. വിവരമറിഞ്ഞ് യുവാവിന്റെ യഥാർത്ഥ ഭാര്യ എത്തിയതോടെയാണ് സംഭവത്തിന്റെ റൂട്ട്മാപ്പ് പോലും അധികൃതർക്കും പിടികിട്ടിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച സൗദിയിൽ നിന്നെത്തിയ പത്തനംതിട്ട മുല്ലപ്പള്ളി സ്വദേശിനിയാണ് ഇടുക്കി സ്വദേശിക്കൊപ്പം കളത്തിപ്പടിയിലെ ഫ്ളാറ്റിൽ പണം മുടക്കിയുള്ള ക്വാറന്റൈനിൽ പ്രവേശിച്ചത്. എന്നാൽ പിറ്റേന്ന് ഉച്ചയോടെ ഇരുവരെയും ഫ്ളാറ്റിൽ നിന്ന് കാണാതായി. ഇക്കാര്യം റെസിഡൻസ് അസോസിയേഷൻ ആരോഗ്യ വകുപ്പിനെ അറിയിച്ചു. ആരോഗ്യവകുപ്പ് അധികൃതർ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ കോട്ടയം നഗരത്തിലെ ആശുപത്രിയിൽ ത്വക്ക് രോഗത്തിന് ചികിത്സയ്ക്ക് പോയതെന്നായിരുന്നു മറുപടി നൽകിയത്. അങ്ങനെ ഇതോടെ ആരോഗ്യവകുപ്പ് അധികൃതർ കോട്ടയം ഈസ്റ്റ് പോലീസുമായി ബന്ധപ്പെട്ടു. ആശുപത്രിയിൽ പോലീസ് അന്വേഷിച്ചപ്പോൾ അങ്ങനെ രണ്ടുപേർ അവിടെ എത്തിയിട്ടില്ലെന്നറിഞ്ഞു. ആരോഗ്യവകുപ്പ് അധികൃതർ ഇവരെ വീണ്ടും ഫോണിൽ ബന്ധപ്പെട്ടു. മുല്ലപ്പള്ളിയിൽ മാതാവിനെ കാണാൻ പോയതാണെന്നായിരുന്നു കിട്ടിയ മറുപടി. പിന്നീട് ഇരുവരും കളത്തിപ്പടിയിലെ ഫ്ളാറ്റിൽ മടങ്ങിയെത്തിയപ്പോൾ നാട്ടുകാർ തടഞ്ഞു വെക്കുകയാണുണ്ടായത്. ഫ്ളാറ്റിൽ തിരികെ പ്രവേശിപ്പിക്കാൻ മറ്റു താമസക്കാർ തയ്യാറാകാതിരുന്നതോടെ ഇരുവരെയും പേരൂരിലെ ക്വാറന്റൈൻ കേന്ദ്രത്തിലേക്ക് മാറ്റി. ദമ്പതികൾക്കെതിരെ കേസെടുത്ത് വാർത്ത പത്രങ്ങളിൽ വന്നതോടെയാണ് ഇടുക്കി സ്വദേശിയായ യുവാവിന്റെ ഭാര്യ കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഭാര്യയോട് ഒരു മാസത്തേക്ക് മുംബൈക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് യുവാവ് വീട്ടിൽ നിന്നിറങ്ങിയത്. എന്നാൽ സൗദിയിൽ നിന്ന് വന്ന യുവതിയെയും കൂട്ടി കളത്തിപ്പടിയിലെ ഫ്ളാറ്റിലേക്കായിരുന്നു യാത്ര. ക്വാറന്റൈൻ കാലാവധി കഴിഞ്ഞേ വരികയുള്ളൂവെന്നും യുവതിയും വീട്ടുകാരെ അറിയിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.